നമസ്കാരം എല്ലാവർക്കും മല്ലു ജപ്പാൻ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർക്കിംഗ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു 10-12 ദിവസമൊക്കെ ആയി. ഇങ്ങനെ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിയുമ്പം 5 മണി 6 മണിയാകുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അങ്ങ് പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോവാണ്. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് അതേപോലെ അങ്ങ് ഉറങ്ങിപ്പോയി. ഈ കോൺക്രീറ്റ് മറ്റേ ഡ്രില്ലില്ല അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര ക്ഷീണമാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മൂളക്കം മാത്രം നമുക്ക് കേൾക്കത്തുള്ളൂ. അപ്പം പിന്നെ അങ്ങനെ വരുമ്പോൾ നമുക്ക് മടി വരും കേട്ടോ. പക്ഷെ ഭയങ്കര ക്ഷീണമായി കഴിയുമ്പോഴത്തേക്കും നാളെ ഇടാം പിന്നെ ഇടാം എന്നുള്ള ഇതും വരും. അപ്പം അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എന്തായാലും ഞാൻ നമ്മൾ വർക്ക് സൈറ്റിലാണ് ഓരോ കാര്യങ്ങളുമായിട്ട് ബിസി. അപ്പം ഞാൻ ആ വീഡിയോ തന്നെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ ചെയ്യുന്നതെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഈ തവണ പൊളിച്ചത്. കഴിഞ്ഞ തവണ റെസ്റ്റോറൻറ്റ്, അമ്പലം, ഇപ്പം അപ്പാർട്ട്മെൻറ്റിലേക്ക് ചാടിയിട്ടുണ്ട്. 2 അപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണം ഓൾറെഡി പകുതി പണിയൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി പരിപാടികളും പിന്നെ ഒരെണ്ണം പുതിയതായിട്ട് പൊളിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുതിയതായിട്ട് പൊളിക്കുന്നതിൻ്റെ ഞാൻ കുറേ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. കുറേ കാര്യങ്ങൾ എനിക്ക് പുതിയതായിട്ട് പഠിക്കാനൊക്കെ പറ്റി. എന്താ പറയുക, ഒരു ആണിബാറും മറ്റേ കോടാലി പോലത്തെ സാധനം ഉണ്ടെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് ഫുള്ളും പൊളിച്ചെടുക്കാം. അങ്ങനത്തെ രീതിയിലാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻസ് ഒക്കെ. അപ്പാർട്ട്മെൻറ്റിൻ്റെ പഴയൊരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ എന്തായാലും ഞാൻ വീഡിയോ കൂടെ പറയാം. പിന്നെ പുറകെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പം ഞാൻ എൻ്റെ സ്വപ്ന ഭവനത്തിൻ്റെ എന്താ നിർമ്മാണത്തിലാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ, അമ്മ, അനിയൻ, പിള്ളേരൊക്കെ ഉണ്ട്. ചേച്ചിയുടെ ക്ലാരിറ്റിയുള്ള ഫോട്ടോ കിട്ടിയില്ല കേട്ടോ, ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ സമയം കിട്ടുമ്പോൾ. പിന്നെ ഞാനത് വീഡിയോ ആക്കിയില്ലെന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഒരുപാട് കാര്യങ്ങൾ വന്ന സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്നങ്ങനെ നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. തലേദിവസം തുടങ്ങിയ മഴയാണ്, അതിങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. രാവിലെ ആയപ്പോൾ ജോലിക്ക് പോകുമ്പോഴൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കാറിലിരുന്ന് മഴയൊക്കെ ആസ്വദിച്ചിങ്ങനെ പോകണം. ആസ്വദിക്കുക എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഫോണിൽ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇനി ഹെവി റെയിനാണ് വരാൻ പോകുന്നത്. അപ്പം അതെല്ലാം കണ്ടു. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളും വെള്ളത്തിൽ പോയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ സൈറ്റിലെത്തി. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, ഒരു അരമണിക്കൂറിലധികം ഉണ്ട് കാറിൽ. അങ്ങനെ ഇരുന്ന് വന്നു. അങ്ങനെ നമ്മൾ QK ടൈമിൽ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്, ബ്രേക്ക് ടൈമിൽ. അതെല്ലാം നനഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കുറേ നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന അപ്പാർട്ട്മെൻറ്റുകളില്ലേ, അതുപോലെ കുറേ അപ്പാർട്ട്മെൻറ്റുകളുള്ള ഒരു ബിൽഡിങ്ങാണ്. അതിൻ്റെ ഫസ്റ്റ് അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ നമ്മൾ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏകദേശം പരിപാടികളെല്ലാം തീർന്നു. അപ്പോൾ എന്നാലും ചുമ്മാ ഒന്ന് വന്ന് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഹോം ടൂറുകളൊക്കെ കണ്ടിട്ടില്ലേ, അപ്പം അതും ഇതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. ഇങ്ങനെയാണ് ഒരു അപ്പാർട്ട്മെൻറ്റ് പൊളിച്ച് കഴിയുമ്പം അതിൻ്റെ ലുക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പം നേരെ കാണുന്നുണ്ട് ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഈ കാണുന്നത് കിച്ചണാണ്. ഇത് ഒറ്റ മുറിയുള്ള അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ താമസിച്ചിട്ടില്ല, ഒറ്റ മുറി, ഒരടുക്കള, ഒരു കിച്ചൺ അങ്ങനെ. ഇപ്പോൾ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ മുകളിൽ കണ്ടോ കുറേ പലകകളും ഇതൊക്കെ ഇളക്കിയ പാടുകളൊക്കെ കാണാം. ഇവിടുത്തെ കൂടുതൽ കൺസ്ട്രക്ഷനും തടികളൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇഷ്ടംപോലെ വിറകുകൾ കിട്ടും. നാട്ടിലൊക്കെ ആണെങ്കിൽ കത്തിക്കാൻ ആവശ്യത്തിനുള്ള വിറക് ഇവിടുന്ന് തന്നെ കിട്ടുമായിരുന്നു.
അപ്പോൾ എന്തായാലും പിന്നെ കുറച്ച് കോൺക്രീറ്റുകളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ കയറ്റി വിടാനുള്ളതാണ് കേട്ടോ. രണ്ട് ബക്കറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിറച്ച് നമ്മൾ അത് മാറ്റി വിടണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ താഴെ കണ്ടോ അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ട്രക്ക് വന്ന് നിൽക്കും. അപ്പോൾ ട്രക്കിലേക്ക് നമ്മൾ ഇവിടുന്ന് കോരി നിറച്ച് വിടണം. അത് ഫുള്ളായി കഴിയുമ്പോഴത്തേക്കും അടുത്തത് പോയിട്ട് പിന്നെയും വരും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. അപ്പോൾ എന്തായാലും പഴയ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി പഴയൊരു ബിൽഡിങ്ങാണ്. ഇനി എന്തായാലും നമ്മൾ രണ്ടാം നിലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ കുറച്ച് ലെറ്റർ ബോക്സുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. പണ്ടത്തെ സംഭവങ്ങൾ ഇങ്ങനെയായിരുന്നു കേട്ടോ, എല്ലാം ഒരുമിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലോക്കൊക്കെ കാണും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വന്ന് നോക്കുക, ലോക്ക് തുറന്ന് നമ്മുടെ ലെറ്ററും കാര്യങ്ങളൊക്കെ എടുക്കുക. നമ്മുടെ വീട്ടിൽ നേരെ വീടിനുള്ളിലേക്ക് ഇടുവല്ലേ, അതുപോലെ ചില സ്ഥലത്തൊക്കെ ചില രീതിയിലൊക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്ത് അങ്ങനെ എല്ലാ സ്ഥലത്തും വെള്ളം ഇങ്ങനെ കിടക്കുവാണ്, തെന്നിയൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു. ഒരു ഹോം ടൂർ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാം കേട്ടോ. താഴത്തെ അതേ സെയിം ടൈപ്പ് റൂമാണിത്. പക്ഷേ ഇത് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ തടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ താഴത്തെ റൂം കണ്ടപ്പോൾ ഒന്നുമില്ലായിരുന്നല്ലോ, ചുമ്മാ എന്നാ തേക്കാത്ത ഭിത്തി ഒക്കെ പോലെ അല്ലായിരുന്നോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം നമ്മൾ അതുപോലെ ആക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അടുക്കളയുണ്ട് നേരെ. പിന്നെ ഇവിടെ കണ്ടോ നമ്മുടെ ബാത്റൂമുണ്ട്. പിന്നെ സൈഡിലായിട്ട് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ലൈറ്റ് ആരോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ടോയ്ലറ്റ് കണ്ടോ, പഴയ രീതിയിലുള്ളൊരു ടോയ്ലറ്റാണ് ജപ്പാൻകാരുടെ. പിന്നെ ടൈൽസ് കണ്ടോ, ടോയ്ലറ്റിലൊക്കെ ടൈൽസാണ്. ഇപ്പോൾ ഒന്നും അങ്ങനെയൊന്നും കാണാറില്ല കേട്ടോ. പിന്നെ നമുക്കവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള. ഇത് കാണുമ്പോൾ തന്നെ അറിയാം പഴയ ഒരു മോഡലാണ്. ടൈൽസൊക്കെ പിടിപ്പിച്ചേക്കണ കണ്ടോ. പിന്നെ കരിയും പുകയൊക്കെ ആയിട്ട് ഇങ്ങനെ ആകെ എന്തോ പോലെ കിടക്കുമായിരുന്നു ഇത്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ ജോലി. അപ്പോൾ എടുത്ത ഇവിടെ പലക പാകിയേക്കുവാണ് നമ്മുടെ ഫ്ലോറിൽ. അപ്പോൾ അതെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്താണ് അവിടെ ചാരി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കണ്ടോ കനത്തിലാണ് ഇത് പലക പാകുന്നത് കേട്ടോ. അത് തത്താമി എന്ന് പറയും. നമ്മുടെ പുല്ലില്ലേ, ഒരു പുല്ല് വെച്ചുള്ളൊരു സംഭവമാണ്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ബാൽക്കണിയിലേക്ക് പോവാണ്. താഴത്തെ അതേ സെയിം റൂം തന്നെയാണ്, പക്ഷേ ഇത് പണി പകുതി ആയിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ താഴെ റൂമിൻ്റെ നേരെ മുകളിൽ ഇതാണ് ഞാൻ പറഞ്ഞ തത്താമി കേട്ടോ. ഈ പുൽപ്പായ, പായല്ല, നമ്മുടെ ഫ്ലോറിൽ ഇവിടെ ട്രഡീഷണലായിട്ട് അവർ വിരിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അതിന്, കാണുന്ന പോലെയല്ല. ഇത്രയും കട്ടിയുണ്ടെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. മഴ ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാം. അവിടെ കുറച്ച് പണിയായുധങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ആണിബാറ്, പിന്നെ കോടാലി പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ പൊളിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മീശയല്ല താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബാർ. ഇതിന് ബാ എന്നാട്ടോ പറയുന്നത് ജാപ്പനീസിൽ. അപ്പോൾ ബാ ബാ എന്ന് പറയുള്ളൂ. അക്കിരു ബാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് പോവുമല്ല വേണ്ടത്, ബാർ എവിടെയെന്നാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ കുറേ പണിയൊക്കെ അങ്ങ് ഒതുക്കി ഞങ്ങൾ. പിന്നെ ആ പണി സമയത്ത് വീഡിയോ എടുക്കൽ കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ.
ആകെ ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കായി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. സെൽഫി സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. മറ്റവിടെ എല്ലാം ഞാൻ കൂട്ടിയിട്ടേക്കുവാണ്. ഒത്തിരി സാധനങ്ങൾ പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നെ സാച്ചോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. അപ്പോൾ നമ്മൾ ആൾ വരുമ്പോഴത്തേക്കും എല്ലാം റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ അല്ലാതെ നമ്മൾ പണിയുമ്പോൾ നോക്കി നിൽക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര കൂളായിട്ടുള്ള ആൾക്കാരാണ് ഇവർ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ കഴിക്കുന്ന വേസ്റ്റൊക്കെ അപ്പം അപ്പം ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഷിമ്മിക്കൂട്, അതൊക്കെ ഇവിടെ നിന്ന് വന്നിട്ട് കിട്ടിയൊരു പരിപാടിയൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫ്രൈഡ് റൈസ് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ചോറാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഏതെങ്കിലും ഒരു നേരം ഒരു ദിവസം ചോറുണ്ടില്ലെങ്കിൽ എന്താ പോലെയാണ്, അതുകൊണ്ട് അത് കഴിച്ചു. പിന്നെ അടുത്ത ക്യൂക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും മഴ പുറത്ത് നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മുടിയൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് വേർത്ത് കുളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്തൊന്ന് വന്നിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് മുന്നേ കാണിച്ചില്ലേ ഒരു ഹോം ടൂറാന്ന് പറഞ്ഞിട്ട്, അതാണിത്. ഇത്രയും സാധനങ്ങൾ പലകകളൊക്കെ ഇളക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ച് അടിച്ചിട്ട് കൂമ്പാരം കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആകെ ലുക്ക് ആകെ മാറിയില്ലേ, ആ ഇതാന്ന് പോലും പറയില്ലല്ലോ. എല്ലാം അടിച്ച് നിരത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുക്കളയും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ബ്രേക്ക് ടൈമാണ് ആവാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇവിടെ നിന്നുള്ള ഈ പലകകളൊക്കെ ഒന്ന് ഇളക്കിയെടുക്കണം. അതുപോലെ ഇത് കണ്ടോ, ഇത് വാൾപേപ്പറാണ്. അത് നമുക്ക് കീറി എടുക്കണം കേട്ടോ. അതെല്ലാം കീറി ഒന്ന് സെറ്റാക്കണം. ഇത്രയും പണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ 5 മണി ആയിട്ടില്ല, ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ ബാത്റൂം സെറ്റാക്കണം, അവിടുത്തെ കാര്യങ്ങളെല്ലാം മാറ്റണം. പിന്നെ ടോയ്ലറ്റ് ഇന്നൊന്നും ചെയ്യുന്നില്ല കേട്ടോ, അത് നാളെ ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അടുത്ത നമ്മൾ ജോലി തീരാറായപ്പോഴേക്കും എടുത്ത വീഡിയോ ആണിത്. നമ്മൾ അത്യാവശ്യം എല്ലാ പരിപാടികളും തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നടന്നു പോയി കാണിച്ചു തരാം എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു വെച്ചതെന്ന്. അപ്പോൾ എന്തായാലും അടയ്ക്കുവാണ്. നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സൊക്കെ മാറി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് വീഡിയോ എടുക്കുന്നത് ഈ സമയത്ത്. അപ്പോൾ എല്ലാം അടച്ചു പൂട്ടി പോകുന്നൊരു രംഗമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നേരെ ഇനി നമ്മൾ ടോയ്ലറ്റിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ടോയ്ലറ്റും ബാത്റൂമും ആയിരുന്നല്ലോ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. പിന്നെ തടി, ഇരുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇരുമ്പിന് തെറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ട്രക്കിൽ കയറ്റി കൊണ്ടുപോകുന്നത്. എല്ലാ സാധനങ്ങളും ഒരുമിച്ചല്ല, തടികളുടെ പൊടികൾ വരെ, അതായത് കുഞ്ഞു കുഞ്ഞു പീസുകൾ വരെ നമ്മൾ മാറ്റും. അങ്ങനെ ഒന്നും ഒരുമിച്ച് ഇട്ടല്ല കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം. ഇവിടുത്തെ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി, നമ്മുടെ എന്താ പറയുക ബാത്ത് ടബ് കാര്യങ്ങളെല്ലാം മാറ്റി അടിച്ച് പൊളിച്ചെടുത്തു. പിന്നെ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് വുഡൊക്കെ ഉണ്ടായിരുന്നു കയറി വരുന്നിടത്ത്, അത് ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇളക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതുപോലെ വാൾപേപ്പറെല്ലാം പൊളിച്ചെടുത്തു. അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു ചാക്കിലാക്കിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത് വാൾപേപ്പറൊക്കെ. അപ്പം എല്ലാം ഒരുമിച്ചിട്ടല്ല കൊണ്ടുപോകുന്നത്, എല്ലാം വേർതിരിച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും മഴ ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സാച്ചുവൊക്കെ ഉള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു അലാറം മുഴങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ എന്തോ ഒരു വയറൊക്കെ കട്ടായ സമയത്താണ്. ഭയങ്കര സേഫ്റ്റിയാണ് ഇവിടെ. അപ്പോൾ ഓടിപ്പോയത് അവിടെ പോയി ഓഫാക്കി ഒന്ന് രണ്ട് തവണ. ഭയങ്കര സേഫ്റ്റിയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും. ഞാൻ പല വീഡിയോയിലും മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട് പണിയുന്ന സമയത്താണ് ഇപ്പോൾ ഗ്യാസ് ലീക്കായാലും അങ്ങനെ ഒരുപാട് നമുക്ക് അലേർട്ടുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഭയങ്കര സേഫാണ്. അപ്പം അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് ഇനി ഹെൽമെറ്റൊക്കെ ഒന്ന് ഊരി ഒന്ന് സെറ്റാവണം. അപ്പം ഞാൻ ചുമ്മാ വെളിയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ എൻ്റെ മുഖത്തേക്കൊക്കെ ഇട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലൊന്ന് പോയി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തു, ഒന്നൂടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന്. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് എല്ലാം ഒന്നൂടെ നോക്കുവാണ്. എന്നിട്ട് ഇനി അടച്ചു പൂട്ടി നമ്മൾ പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഏകദേശം 5 മണി ആയിട്ടുണ്ടായിരുന്നു. 5 മണി വരെയാണ് പണിയുള്ളത്. ഓവർ ടൈം ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനത്തെ പണിക്ക് ഓവർ ടൈം ഇല്ല. ചെയ്യുന്നത് തന്നെ ഓവർ വർക്കാണ്. ഓവർ വർക്കിന് ഓവർ ടൈം ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഇനി പടികളൊക്കെ ഇറങ്ങിയിട്ട് പോവാണ്. ഇത്രയും നേരം മഴ പെയ്തെങ്കിലും അങ്ങനെ ഒരു തണുപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ആശ്വാസമാണ്. ഭയങ്കര ചൂടാണെങ്കിൽ ഇപ്പോൾ വിയർത്ത് കുളിക്കും, മഴയാണെങ്കിൽ ഇപ്പോൾ മഴയത്ത് നനഞ്ഞ് കുളിച്ചെന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ താഴത്തെ റൂം ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുവാണ്, ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വന്നു. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ ഇരിക്കണേ. നമ്മുടെ കുടയുണ്ടായിരുന്നു, വടിയുണ്ടായിരുന്നു, മീൻസ് നമ്മുടെ ഇത് സെൽഫി സ്റ്റിക്ക്, പിന്നെ കുപ്പി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, നമ്മുടെ പേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പെറ്റ് ബോട്ടിൽസൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടല്ല പോകുന്നത്. ഞാൻ തിരിച്ച് ഇത് കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ കവറിലിട്ട് വെച്ചിട്ട് ഇനി വേസ്റ്റ് വയ്ക്കുന്ന ദിവസമാകുമ്പം കൊണ്ടുപോയി വെക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ വേസ്റ്റൊന്നും നമ്മൾ പോകുന്ന സൈറ്റിൽ കൂടെ ഇടുകയല്ല ചെയ്യേണ്ടത്, അതൊരു മാനേഴ്സ് അല്ല. അങ്ങനെ ചെയ്യാനും പാടില്ല കേട്ടോ. നമ്മൾ തന്നെ തിരിച്ച് കൊണ്ടുപോകണം. പിന്നെ കുടയൊക്കെ ഉണങ്ങാനായിട്ട് നിവർത്തി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ വന്നതിൻ്റെ. അതെല്ലാം ഒന്ന് മടക്കി സെറ്റാക്കി നമ്മൾ പോവാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇങ്ങനത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കഴിയുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും കേട്ടോ. ഒന്ന് ശരിക്കും സുഖമായിട്ടൊന്ന് ഉറങ്ങാനാണ് തോന്നത്തുള്ളൂ. ഒന്നാമത് ഈ വെയിറ്റ് എടുക്കലും ഡ്രില്ലിങ് കാര്യങ്ങളൊക്കെ വരുമ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടാണത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള റെസ്റ്റൊക്കെ അവർ തരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പൂട്ടി എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടാണ് പോകുന്നത്.
പിന്നെ എല്ലാ ദിവസവും ഒരേപോലെയുള്ള ജോലികളല്ല നമ്മൾ ചെയ്യുന്നത്. അതുപോലെ കാണാപ്പാഠം പഠിച്ചുള്ള പോലത്തെ രീതിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മുടേതായിട്ടുള്ള കുറച്ച് ഐഡിയാസ് വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഈസി ആയിട്ട് ചെയ്യാം. അതുപോലെ കൂടുതലും ഇങ്ങനെ നട്ടും ബോൾട്ടും അങ്ങനത്തെ രീതിയിലുള്ളൊരു പരിപാടികളൊക്കെയാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്കിന് അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചെടുക്കുക എന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഐഡിയ ഒക്കെ വേണം. പിന്നെ എൻ്റെ തല ആരും അവിടെ കൊണ്ടു വെച്ചതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ നിൽക്കുമ്പോൾ ഉള്ള ഓരോ ഫണ്ണൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ വണ്ടി കാത്ത് നിൽക്കുവാണ്. വണ്ടിയിൽ കാറിൽ വിളിക്കാനായിട്ട് വരും. അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. മഴയല്ലായിരുന്നോ. അപ്പോൾ അങ്ങനെ വന്നു, തുരങ്കത്തിൽ കൂടെയൊക്കെ കയറി വീട്ടിലേക്ക് നേരെ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.